അയൽവാസിയുടെ പൂവൻ കോഴികൾ കൂവുന്നത് ഉറക്കം നഷ്ടമാക്കുന്നു എന്ന വീട്ടമ്മയുടെ പരാതി ചർച്ച ചെയ്ത ഷൊർണൂർ നഗരസഭ. ചർച്ച ചെയ്യണം, സ്വാഭാവികം അല്ലേ? 10-ാം വാർഡിൽ നിന്നും നഗരസഭയ്ക്ക് ലഭിച്ച പരാതിയും തുടർ നടപടികളുമാണ് കൗൺസിൽ യോഗത്തിലും ചർച്ചയായത്.
Palakkad Shoranur നഗരസഭയിൽ കോഴി കൂവുന്നതാണ് ചർച്ചാ വിഷയം. അയൽവാസിയുടെ വീട്ടിലെ കോഴി കൂവൽ അസഹ്യമായതിനാൽ ഉറങ്ങാനാവുന്നില്ല. കൂട് വൃത്തിയായി സൂക്ഷിക്കുന്നില്ല.
പരാതി 1 പ്രകാരമുള്ള പരാതിയിൽ അന്വേഷണം നടത്തി.
ഷൊർണൂർ നഗരസഭയിലെ കാരക്കാട് വാർഡ് കൗൺസിലർക്ക് മുന്നിലാണ് വീട്ടമ്മ പരാതിയുമായി എത്തിയത്.
റിപ്പോർട്ട് 2 പ്രകാരം കായക്കാട് തെക്കുംപറമ്പിൽ എന്ന താങ്കളുടെ ഉടമസ്ഥതയിലുള്ള കോഴിക്കൂട്ടിൽ നിന്നും ദുർഗന്ധവും ശബ്ദമലിനീകരണവും ഉണ്ടാകുന്നതായി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ നോട്ടീസ് കൈപ്പറ്റി ഉടനെ താങ്കളുടെ കോഴിക്കൂടും പരിസരവും മറ്റുള്ളവർക്ക് ശല്യമല്ലാത്ത
നഗരസഭാ ആരോഗ്യ വിഭാഗം ഉടനടി നടപടിയുമെടുത്തു.
ഓഫീസിൽ രേഖാമൂലം അറിയിക്കേണ്ടതുമാണ്.
വീട്ടിലെത്തി കോഴിക്കൂട് വൃത്തിയായി സൂക്ഷിക്കാൻ നിർദ്ദേശം നൽകി.
അല്ലാത്ത പക്ഷം കേരള
പക്ഷേ കോഴി കൂവുന്നത് നിർത്താൻ എന്ത് ചെയ്യും? വീട്ടമ്മയ്ക്കാണെങ്കിൽ ഉറക്കവും കിട്ടുന്നില്ല. വീണ്ടും പരാതിയുമായെത്തി. പിന്നാലെ വാർഡ് കൗൺസിൽ യോഗത്തിൽ തന്നെ വിഷയം ഉന്നയിച്ചു.
വൃത്തിയായിട്ട് നോക്കണ ഒരു കൂടാണ്. ഇവിടുന്ന് പോയവരും പറഞ്ഞു ഇതിന് വൃത്തികേടൊന്നും ഇല്ലല്ലോ, ഒന്നും കൂടി വൃത്തിയായി സൂക്ഷിച്ചാൽ മതി എന്ന് അവരോട് തന്നെ പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. അത് നമ്മൾ വിചാരിച്ച് അത് തീർന്നു. പിന്നെയാണ് അവർക്ക് നോട്ടീസ്.
ഭരണപക്ഷവും പ്രതിപക്ഷവും ചർച്ച ഏറ്റെടുത്തു.
കോഴി കൂവൽ ശബ്ദമലിനീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും മീതെ വേറെ എന്താ പറയാനുള്ളത്?
കോഴി കൂകിയില്ല, ആള് കിടന്നുറങ്ങി, എല്ലാ ബുദ്ധിമുട്ടുണ്ടായി. നമ്മളെല്ലാവരും വയനാട് കണ്ടതാണ്.
കോഴി കൂവുന്നതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു വിഭാഗം ഇങ്ങനെ പറഞ്ഞെങ്കിലും സ്ഥലത്ത് ചെന്ന് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ ആരോഗ്യ വിഭാഗത്തോട് നഗരസഭാധ്യക്ഷനും ആവശ്യപ്പെട്ടു. Mathrubhumi news, Palakkad.
Gokul VS തത്സമയം ചേരുന്നു. Good morning Gokul. Gokul, ഇങ്ങനെ എന്ത് പ്രശ്ന പരിഹാരമുണ്ട് ഇതിന് എന്ന് ഈ റിപ്പോർട്ടിന്റെ ഉടനീളം അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അതിനിടയ്ക്ക് നമ്മുടെ ക്യാമറാമാൻ, അതായത് ഇന്ന് എന്നെ ഈ നാട്ടുകാർക്ക് മുന്നിൽ കാണിക്കുന്ന ക്യാമറാമാൻ ശക്തിയുടെ വക ഒരു അഭിപ്രായം, കോഴിക്കോട് അങ്ങ് സൗണ്ട് പ്രൂഫ് ആക്കിയാലോ എന്ന്. ഇതിൽ എന്ത് മാർഗമായിരിക്കും സ്വീകരിക്കാൻ കഴിയുക എന്ന് ഗോകുലിന് തോന്നുന്നു?
പ്രത്യേകിച്ച് അങ്ങനെ ഒരു പരിഹാരം ഉണ്ടോ എന്നുള്ളതാണ് ഞാനും ആലോചിക്കുന്നത്. കാരണം കോഴി കൂവുന്നതിന് ഇപ്പൊ എന്ത് ചെയ്യും എന്നുള്ളത് വലിയൊരു വിഷയമാണ്. കാരണം അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. പൂവൻ കോഴി ആയതുകൊണ്ട് തന്നെ അത് കൂവും എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അത് അയൽവാസികൾക്ക് ശല്യം ഉണ്ടാക്കുന്നതൊക്കെ അതൊരു പ്രശ്നമാണ്. അത് ഈ പറയുന്ന അത്തരം ഫാമുകളൊക്കെ കൃത്യമായിട്ടുള്ള ദൂരപരിധിയൊക്കെയാണ് പാലിച്ചതെങ്കിൽ ഒരു പക്ഷേ അങ്ങനെ ഉണ്ടാവില്ല. ഇത് ഏകദേശം ഒരു 4 കോഴിയേ ഉള്ളൂ, പൂവൻ കോഴിയേ ഉള്ളൂ. അത് അങ്ങനെ ഒരു വലിയ ഫാമൊന്നും പറയാനും പറ്റില്ല. അപ്പൊ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ സാധാരണ ഉണ്ടാവില്ല, ഒരു വീട്ടിൽ 4 5 കോഴികളൊക്കെ ഉണ്ടാവും. ഇത് രാവിലെ കൂവും. ഇതൊക്കെ പലപ്പോഴും ചിലപ്പോൾ നമ്മൾ ഉണർത്തുന്നത് ഈ കോഴിയുടെയൊക്കെ കൂലായിരിക്കും. പക്ഷെ അതൊരു പ്രശ്നമായി വന്ന ഒരു നഗരസഭയിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലേക്കുള്ളൊരു വിഷയമായി മാറി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും കൗതുകകര കാര്യം. ഒന്നും ചെയ്യാനില്ല. ഇപ്പൊ കോഴിക്കോട് സൗണ്ട് പ്രൂഫ് ആക്കാനും പറ്റില്ല, കോഴിയോട് പറഞ്ഞ് മിണ്ടാണ്ട് നിൽക്കാൻ പറയില്ല, കോഴി ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നൊന്നും പറയാൻ ഏതായാലും നമുക്ക് ഏതായാലും പറ്റില്ല. പറഞ്ഞാൽ തന്നെ കോഴിയോട്ട് കേൾക്കൂല. അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. കോഴിയുടെ കൂവല് നിർത്താൻ വഴിയില്ല. ഏതായാലും ആ കൂടിനെ വൃത്തി കൂട്ടണം, അല്ലെങ്കിൽ ആ രീതിയിൽ വൃത്തിയാക്കണം എന്നൊക്കെ പോയി പറഞ്ഞ് അങ്ങനെ ഈ ഗന്ധം വരുന്ന
പക്ഷേ ഗോകുലെ, ഞാനൊന്ന് ഇടയ്ക്ക് ഇടപെട്ടോട്ടെ. അതായത് വിദേശ രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിലും ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട്, വിദേശത്ത് താമസിക്കുന്ന മലയാളികൾ പറഞ്ഞു കേട്ടിട്ടുമുണ്ട്, അവരുടെ വീട്ടിലെ വളർത്തു നായ്ക്കൾ കുരച്ച് ബഹളം വെച്ചാൽ അല്ലെങ്കിൽ മോങ്ങി ബഹളം വെച്ചാലൊക്കെ തൊട്ടടുത്ത അയൽവാസി പരാതി കൊടുത്താൽ ഈ നായയെ വളർത്തുന്ന ആൾക്കെതിരെ കേസെടുക്കുമെന്നാണ്. ആ തരത്തിലൊരു സാധ്യത നമ്മുടെ നാട്ടിലും ഉണ്ടോ? അല്ലെങ്കിൽ അവരെന്തായിരിക്കും പിന്നീട് ആ നായ കുരയ്ക്കാതിരിക്കാനോ മോങ്ങാതിരിക്കാനോ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊന്നും പഠിക്കാവുന്നതാണ് എന്നെനിക്ക് തോന്നുന്നു ഈ അവസരത്തിൽ.
തീർച്ചയായിട്ടും അതിന് ഒരുപക്ഷെ ട്രെയിൻഡ് നായ്കൾക്കൊക്കെ ഒരുപക്ഷെ അങ്ങനെ കഴിയുന്നുണ്ടാകും. എന്താണ് അതിന്റെ കാരണം എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലും കേസെടുക്കാനോ അല്ലെങ്കിൽ നടപടിയെടുക്കാനൊക്കെ വകുപ്പുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അയൽക്കാർക്ക് ശല്യമാകുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെതിരെ നടപടിയെടുക്കാനൊക്കെ നമ്മുടെ നാട്ടിലും വകുപ്പുണ്ട്. ഇത്തരത്തിൽ പബ്ലിക് ന്യൂസൻസ് എന്നൊക്കെ പറഞ്ഞ് ഒരുപക്ഷെ അങ്ങനെ പൊതുസ്ഥലത്ത് നമ്മൾ ഒച്ചയിട്ടാലോ അങ്ങനെയൊക്കെ തന്നെ കേസെടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഒരുപക്ഷെ അങ്ങനെയൊക്കെയുള്ള വകുപ്പുകൾ ഏതെങ്കിലും ഉണ്ടാകാം, ഒരുപക്ഷെ ഉണ്ടാകാം. പക്ഷേ ഈ ഇത്തരത്തിലുള്ള പരാതികൾ സാധാരണ ആരും കൊടുക്കാറില്ല. അല്ലെങ്കിൽ അതൊരു കൗതുകമുള്ള കാര്യമാണല്ലോ, ഒരു പരാതിയുമായി മുന്നോട്ട് പോവുക, അത് കോഴി കൂവുന്നതിനെതിരെ ഒരു പരാതി കൊടുക്കുക എന്നുള്ളൊരു ഇതാണ്. അതൊരു പ്രധാന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇത്തരത്തിൽ കോഴികളെ വളർത്തുമ്പോഴൊക്കെ അല്ലെങ്കിൽ കോഴിക്കൂടുകളൊക്കെ സ്ഥാപിക്കുമ്പോൾ നിശ്ചിതമായ ഒരു അകലം മറ്റു വീടുകളിൽ നിന്നൊക്കെ പാലിച്ചാണ് വയ്ക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വലിയൊരു ശതമാനം ഒഴിവാക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
കാരണം ഒരു നിശ്ചിത അകലം.
ഗോകുൽ ഇപ്പൊ പറഞ്ഞതുപോലെ കേസെടുക്കാൻ വകുപ്പുണ്ട്.